Hello friends, welcome back to Azwa's channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോകല്ലേ. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. സിനിമ ഇൻഡസ്ട്രിയിലെ പുത്തൻ പുത്തൻ വിശേഷങ്ങൾ നിങ്ങൾക്ക് തത്സമയം അറിയാൻ വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബോളിവുഡ് താരദമ്പതികളായ ദീപിക പദുക്കോണിനും രൺവീർ സിംഗിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. മുംബൈയിലെ HN Reliance ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു പ്രസവം. സെപ്റ്റംബറിൽ പുതിയ അതിഥി എത്തുമെന്ന് നേരത്തെ തന്നെ ഇരുവരും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഫേസ്ബുക്ക് പേജിലൂടെയും ആരാധകരെ അറിയിച്ചിരുന്നു. കുഞ്ഞിനെ വരവേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാറ്റർനിറ്റി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ദീപിക പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഒത്തിരിയധികം മാറ്റർനിറ്റി പോസ്റ്റുകൾ ഈ അടുത്തിടെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും താരങ്ങൾ പങ്കുവച്ചിരുന്നു. ദീപിക പദുക്കോണിനെ പോലെ തന്നെ ആരാധകരും കാത്തിരിക്കുകയായിരുന്നു ഇവരുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്. ഗർഭിണിയായ ശേഷവും ദീപിക പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുംബൈയിൽ നടന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിൻ്റെയും സംഗീത ചടങ്ങിലും കൽക്കി 201898 AD എന്ന ചിത്രത്തിൻ്റെ പ്രീ റിലീസ് മുമ്പിനും നിറവയറുമായി ദീപിക എത്തിയിരുന്നു. സ്വന്തം ബ്യൂട്ടി ബ്രാൻഡായ എയുടെ പ്രമോഷൻ പരിപാടിയിലും ദീപിക പങ്കെടുത്തിരുന്നു. ഇറ്റലിയിലെ കോമോ തടാകത്തിൻ്റെ പശ്ചാത്തലത്തിൽ 2018 നവംബർ 14-നാണ് രൺവീർ സിംഗും deepikapadukoneഉം വിവാഹിതരായത്. കഴിഞ്ഞ നവംബറിൽ ഇരുവരും അഞ്ചാം വിവാഹ വാർഷികവും ആഘോഷിച്ചിരുന്നു. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുടുപ്പിൻ്റെയും ഷൂസിൻ്റെയും ബലൂണുകളുടെയും ഒക്കെ തന്നെ ചിത്രങ്ങൾ പങ്കുവെച്ച് ഇരുവരും മാതാപിതാക്കളാകാൻ പോകുന്ന സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചിരുന്നു. ഇരുവരെയും പോലെ തന്നെ ആരാധകരും അവരുടെ കുഞ്ഞ് അതിഥിക്കായി വെയിറ്റ് ചെയ്യുകയായിരുന്നു. deepikapadukone പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ deepikapadukone പ്രസവിച്ചെന്നും പറഞ്ഞ തരത്തിലുള്ള ഒത്തിരി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അവരുടെ ആരാധകർ തന്നെ deepikapadukone ആൺകുട്ടിക്ക് ജന്മം നൽകിയെന്ന തരത്തിലുള്ള തെറ്റായ ഇൻഫർമേഷൻസൊക്കെ സോഷ്യൽ മീഡിയാസിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള അമ്മമാരുടെ ഫോട്ടോസൊക്കെ ദീപിക പദുക്കോണിൻ്റെ തലയൊക്കെ വെച്ച് മോർഫ് ചെയ്ത് അത്തരത്തിലുള്ള ഒട്ടനവധി ചിത്രങ്ങൾ ആരാധകർ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രചരിപ്പിക്കുകയുണ്ടായി. അവസാനം ഒരു പെൺകുഞ്ഞിന് തന്നെ deepikapadukone ജന്മം നൽകിയിരിക്കുകയാണ്. അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ അവർ തന്നെയാണ് ഇത് ആരാധകരുമായി പങ്കിട്ടത്.